ഹായ്, നോക്കൂ, ഞങ്ങളുടെ ചെറിയ ചെടികളിലെ ചെറിയ പൂക്കളുമായാണ് ഇന്നത്തെ Video വന്നിരിക്കുന്നത്. ഒരുപാട് മഴയൊക്കെ ആയിട്ട് പൂക്കളെല്ലാം നശിച്ചു പോയി. പൂക്കളെന്ന് മാത്രമല്ല, നമ്മളെ ചെടികൾ ഉൾപ്പെടെ പോയിരിക്കുകയാണ്. അതുപോലെ റൂബി ചെടികൾക്ക് ഒരു കുഴപ്പമില്ലാതെ പൂവിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. നോക്കിയേ, നല്ല ഓറഞ്ച് നിറത്തിൽ റൂബി തൈകളിൽ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്തായിട്ടുള്ളതും ബീട്രൂട്ട് കളറിൽ വിരിഞ്ഞു നിൽക്കുന്ന റൂബിയാണ്. അതും മഴയായിട്ട് ഒരു കുഴപ്പമില്ലാതെ പൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പൂത്ത് വരുന്നതാണ് റൂബി. നല്ല ഒരു കാഴ്ചയിൽ ഒരുപാട് പൂവിട്ട് വരുന്നുണ്ട്. നോക്കിയേ, ഇലകളുടെ മറവിലൊക്കെ പൂക്കളുണ്ട്. അതുപോലെ തന്നെ നിറയെ മൊട്ടിട്ട് വരുന്നുണ്ട്. നോക്കിയേ, നല്ലൊരു കാഴ്ചയിൽ തന്നെയാണ് നമുക്ക് റൂബി പൂവിട്ട് തരുന്നത്. അടുത്തതായിട്ട് ആ ചെമ്പരന്തി ഒരു തൈ ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഒരു പൂവും ഞങ്ങൾക്കതിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മഴയായിട്ട് ആ ഒരു വലിയൊരു പൂ നഷ്ടമായി കേട്ടോ. നോക്കിയേ, നിങ്ങളെ നന്നായിട്ട് കാണിക്കാൻ പറ്റിയില്ല. വീണ്ടും മൊട്ടുകളതിലുണ്ട്. ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് പൂത്ത് നിൽക്കുന്നത് ഇവരൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊട്ടടുത്തായിട്ട് കണ്ടില്ലേ, ഇവരൊക്കെ നമുക്കുള്ളു. അതുപോലെ തന്നെ റൂബിയുടെ ഒരു പുതിയൊരു ഐറ്റം തന്നെയാണ്, അതിലും പൂവിട്ടൊക്കെ വരുന്നുണ്ട്. വെറൈറ്റി എന്ന് പറയാൻ ബാഷ്പമാണേ. ഒരു പൂവേ നമുക്ക് വന്നിട്ടുള്ളൂ, നല്ല കളർ. തൊട്ടടുത്തായിട്ടുള്ള കാശിത്തുമ്പ അങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റങ്ങളൊക്കെയാണ് നമുക്ക് മഴയായിട്ടും നമുക്ക് പൂത്ത് കിട്ടിയിരിക്കുന്നത്. റോസകളും അതുപോലെ തന്നെ ഇത് ഓർക്കിഡാണ്, നിറയെ മൊട്ടിട്ട് വരുന്നുണ്ട്, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതാ ഇതാണ് ഓർക്കിഡിൻ്റെ ക്വാളിറ്റിയായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട് ഒരു പൂ. ഞങ്ങളിവരെ പറയുന്നത് പുളിച്ചിക്ക എന്നാണ്. നിങ്ങളെല്ലാവരും എന്ത് പേരിലാണ് ഇവരെ അറിയപ്പെടുന്നതെന്ന് അറിയില്ല. ഒരു മൂന്നാല് കായാണ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല മഞ്ഞ അടിക്കുന്നുണ്ടോ, നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അതാണ് ഈ മഞ്ഞ അടിച്ച് വരുന്നത്. എന്തായാലും നല്ല ഒരു പുളിപ്പൊക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ പുളിച്ചിക്ക എന്ന് നമ്മൾ പറയുന്നത്. ഒരെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്തിട്ടേ കുറച്ച് ഉപ്പ് തേച്ചിട്ട് ഒറ്റ കടി, എന്താ പുളിപ്പും നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ തന്നെ. അങ്ങനെയുള്ളൊരു പുളിച്ചിക്കയാണ്. ഇതിൽ ഏതായിരിക്കും നന്നായിട്ട് വിളഞ്ഞെന്നറിയാൻ പറ്റുന്നില്ല, എല്ലാം മഞ്ഞയായിട്ടിരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ദാ ഇതാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ എടുത്തിട്ടൊന്ന് കടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരാം. Okay, bye.